എന്തും കൃഷ്ണൻ അർജുനനോട് പറഞ്ഞേ ചെയ്യുള്ളൂ. ഈവൻ ജീവിതത്തിൻ്റെ അവസാന യാത്രയിൽ അർജുനനെ അറിയിക്കും, അർജുനൻ കൂടെ ഉണ്ടാവും എന്നൊരു തോന്നൽ അർജുനനുണ്ടായിരുന്നു. പക്ഷെ അർജുനൻ്റെ കണക്കുകൂട്ടൽ മുഴുവൻ തെറ്റിച്ചുകൊണ്ട് അർജുനനോട് പോലും പറയാതെ കൃഷ്ണൻ ശരീരം ത്യാഗം ചെയ്തു കഴിഞ്ഞു. തൻ്റെ ഒരു വശം തളർന്നതുപോലെ തനിക്കിത്രയും കാലം കരുത്തായി, കരുതലായി, കരുണയായി, വാത്സല്യമായി, സ്നേഹമായി, സഹോദരനായി, ബന്ധുവായി, ഗുരുവായി എല്ലാമായ കൃഷ്ണൻ തന്നെ വിട്ടുപോയി. ഒരു ശൂന്യത, അന്ധകാരം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ശോകം, മൂകത അർജുനനെ വല്ലാതെ വേട്ടയാടി. എല്ലാവർക്കും ഉള്ളതാണത്. അർജുനൻ അതിൽ നിന്ന്, ആ ട്രോമയിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് കൃഷ്ണൻ്റെ സാരഥി അർജുനൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, അങ്ങയ്ക്കൊരു ദൗത്യം തന്നിട്ടാണ് കൃഷ്ണൻ ശരീരം ഉപേക്ഷിച്ചത്. ദ്വാരകയിലെ സ്ത്രീകളെ ഹസ്തിനപുരത്തിൽ കൊണ്ടുപോകണം, അവരെ സംരക്ഷിക്കണം. അർജുനൻ കൃഷ്ണൻ പറഞ്ഞ ദൗത്യം ഇനി ഏറ്റെടുത്തല്ലേ പറ്റുള്ളൂ, കൃഷ്ണനില്ല എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആ സ്ത്രീകളെയും കൊണ്ട് അർജുനൻ വരികയാണ്. വരുന്ന വഴിക്കാണ് അർജുനൻ്റെ മുന്നിൽ വരുണദേവൻ പ്രകടമായി അർജുനനോട് പറയുന്നത്, അർജുന, ഗാണ്ഡീവം തിരിച്ചേൽപ്പിക്കണം, അതിൻ്റെ ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞു, ഇനി അത് റിന്യൂ ചെയ്ത് കൊടുക്കുന്ന പ്രശ്നമില്ല. അതുവരെ കൃഷ്ണനും അർജുനന് ഒരു ഭാഗത്ത് കരുത്തായിരുന്നു, വേറൊരു ഭാഗത്ത് അർജുനൻ്റെ കരുത്തായിരുന്നത് ആരാണ്? ഗാണ്ഡീവമായിരുന്നു. എന്നിപ്പോൾ കൃഷ്ണനും പോയി. ഇപ്പോഴിതാ കയ്യിൽ നിന്ന് ഏതും പോവാൻ നിൽക്കുന്നു ഗാണ്ഡീവം. ഒരു നിമിഷം എന്ത് ചെയ്യണം എന്നറിയാതെ ഇത് കർത്തവ്യമൂഢനായിട്ട് ഒരു മെൻ്റൽ കംപ്ലീറ്റ്ലി ഒരു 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 ഡിപ്രസ്ഡ് മൂഡിൽ അർജുനൻ നിൽക്കുകയാണ്. സ്റ്റാഗ്നൻ്റായി അർജുനൻ ഇങ്ങനെ അന്തം വിട്ട് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് അടുത്തത്, ഒന്നുമില്ല. ഇനി കൃഷ്ണനും പോയി, ആകെ ഒരു ശക്തി ഉണ്ടായിരുന്ന ഗാണ്ഡീവവും പോവാണ്, കൊടുത്തേ പറ്റുള്ളൂ. ആ ഗാണ്ഡീവം കയ്യിലേൽപ്പിച്ചു. സ്ത്രീകളെ കൊണ്ടുവരാൻ അർജുനൻ ശ്രമിക്കുമ്പോഴാണ് കുറേ ആളുകൾ, മ്ലേച്ഛന്മാരായ ആളുകൾ ആ സ്ത്രീകളെ ആക്രമിക്കാൻ തുടങ്ങുന്നതും സ്ത്രീകൾക്ക് മനസ്സിലായി അർജുനനെ ഞങ്ങളെ രക്ഷിക്കാൻ സാധ്യമല്ല എന്ന്. ഒരു തടാകത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരൊക്കെ ശരീരം ഉപേക്ഷിച്ചു എന്നാണ്. ഗുജറാത്തിൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട്. സ്ത്രീകൾ, അതായത് കൃഷ്ണഭക്തിമാരോ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന സ്ത്രീകൾ, അവരെല്ലാം ശരീരമുപേക്ഷിച്ച ആ ഒരു തടാകം, അതിലെ മണ്ണാണ് പിൽക്കാലത്ത് ഗോപീചന്ദനം എന്ന പേരിൽ അറിയപ്പെട്ടത്. എന്താണ് ഗോപീചന്ദനം? അങ്ങനെയാണ് ഗോപീചന്ദനം പ്രസിദ്ധമായത്. അങ്ങനെ അവരും ശരീരം ഉപേക്ഷിച്ച് അർജുനൻ തിരിച്ചൊറ്റയ്ക്ക് വരികയാണ് കൊട്ടാരത്തിലേക്ക്. കിരീടവുമില്ല, ആകെ താളം തെറ്റിയ ഒരു മനസ്സോടെ അർജുനൻ വരുന്നു. കിരീടവും പോയി, തലമുടിയെല്ലാം പാറി ചെതറി. യുധിഷ്ഠിരൻ, അതായത് ധർമ്മപുത്രൻ, കണ്ടപ്പോൾ ചോദിച്ചു, എന്താണ് അർജുന പതിവില്ലാത്ത ഒരവസ്ഥയിൽ, എന്തു പറ്റി നിനക്ക്? എന്താണ് നിൻ്റെ പ്രശ്നം? ഒരു വലിയ ദുരന്തം നമ്മളെ ബാധിച്ച പോലെ എനിക്ക് തോന്നുന്നു. എന്താണ് പറ്റിയത്? കൃഷ്ണന് സുഖമല്ലേ? വസുദേവർക്ക് സുഖമല്ലേ? ദേവകീ ദേവിക്ക് സുഖമല്ലേ? നമ്മുടെ അച്ഛൻ്റെ സഹോദരി കുന്തി ദേവിക്ക് സുഖമല്ലേ? ഈ സുഖങ്ങളൊക്കെ അന്വേഷിക്കുമ്പോഴേക്കും അർജുനൻ പൊട്ടി പൊട്ടി കരഞ്ഞ് അവിടെ അർജുനൻ കൊടുക്കുന്നൊരു മറുപടി 15-ാമത് അധ്യായത്തിൽ നമുക്ക് കാണാം. 15-ാമത് പ്രഥമസ്കന്ധം 15-ാമത് അധ്യായം. അർജുനൻ്റെ വരികൾ ഇങ്ങനെയാണ്. സൂത ഉവാച ഏവം തുടങ്ങുന്നത് ഇങ്ങനെയാണ് ഭാഗവത്തിലെ 5-ാമത്തെ ശ്ലോകം. അർജുന ഉവാച വഞ്ചിതോഹം മഹാരാജ ഹരിണാ ബന്ധുരൂപിണ യേന മേ അപഹൃതത്തേജോ യേന വിസ്മാപനം മഹൽ യസ്യ ക്ഷണവിയോഗേന ലോകോ ഹ്യപ്രിയദർശനം ഉക്തേന രഹിതോ ഹ്യേഷ മൃതകപോച്യതേ യഥാ. വഞ്ചിതോഹം മഹാരാജ, അഹം വഞ്ചിത, ഞാൻ വഞ്ചിതനായി, ഞാൻ ചതിക്കപ്പെട്ടു. എന്ത് ചതിയാണ്? ഇവിടെ നമ്മൾ പറയുന്ന ചതിയല്ല, ഭാഗവത്തിലെ ചതി. ഞാൻ ഒറ്റപ്പെട്ടു, കൃഷ്ണൻ എന്നെ ഒറ്റപ്പെടുത്തി, ആരുമില്ലാത്ത അനാഥനായി, എൻ്റെ എല്ലാ സർവസ്വവും എനിക്ക് നഷ്ടപ്പെട്ടു.
എനിക്ക് ഒന്നുമില്ലാതായി, ഞാൻ ശൂന്യനായി. അപ്പം തൻ്റെ ആ ഒരു മനോവേദന, തൻ്റെ ആ നഷ്ടം, തൻ്റെ കഷ്ടം, തൻ്റെ ദുരിതം അർജുനന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒരു വശത്ത് കൃഷ്ണനാകുന്ന സമ്പത്ത് തനിക്ക് നഷ്ടപ്പെട്ടു, മറുവശത്ത് ഗാണ്ഡീവം, വേറുവശത്ത് കൃഷ്ണൻ ഏൽപ്പിച്ച ഉത്തരവാദിത്വം പോലും തനിക്ക് പൂർണ്ണമായി നിറവേറ്റാൻ സാധിച്ചില്ല. ഒന്നിനും കൊള്ളരുതാത്ത ഒരു നപുംസകം പോലെ, കരുത്തില്ലാത്ത, ഊർജമില്ലാത്ത, ശക്തിയില്ലാത്ത ദുർബലനായിപ്പോയി ഞാൻ. അർജുനന് ആ കുറ്റബോധം താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അർജുനൻ പറഞ്ഞത്, വഞ്ചിതോഹം മഹാരാജ ഹരിണാ ബന്ധുരൂപിണ ഏനമേ അപഗതത്തേജോ ഏന വിസ്മാപനം മഹൽ. എൻ്റെ തേജസ് മുഴുവൻ കഷ്ടം പോയി, എനിക്കിനി തേജസ്സില്ല, എനിക്കിനി ശക്തിയില്ല. അങ്ങനെ അർജുനൻ പിന്നീട് കൃഷ്ണൻ കാണിച്ച ഓരോ കരുണയും അല്ലെങ്കിൽ അനുഗ്രഹവും സ്മരിച്ചുകൊണ്ട് പറയാണ്, എന്തെല്ലാം നർമ്മങ്ങളും കഥകളും ആണ് കൃഷ്ണൻ പറഞ്ഞത്. നമ്മൾ നേടിയ ഐശ്വര്യം മുഴുവൻ കൃഷ്ണനാണ് നമുക്ക് നേടിത്തന്നത്. പാഞ്ചാലി സ്വയംവരമാവട്ടെ, യുദ്ധമാവട്ടെ, ഇന്നെന്ത് ഐശ്വര്യം നമുക്കുണ്ടോ അതൊക്കെ കൃഷ്ണനില്ലെങ്കിൽ സാധിക്കുമായിരുന്നു. ഇതെല്ലാം നേടിത്തന്ന കൃഷ്ണൻ ഒരു വാക്കുപോലും പറയാതെ എന്നെ വിട്ടുപോയി. എനിക്കിനി ബാക്കിയുള്ളത് ഉണ്ടായിട്ടെന്ത് കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം മരണത്തെപ്പോലും അർജുനൻ ചിന്തിക്കുകയാണ്. ഈ ജീവിതം കൊണ്ട് ഇനി എന്ത് കാര്യം? ആർക്കു വേണ്ടി ഞാൻ ജീവിക്കണം? എന്തിനു വേണ്ടി ഞാൻ ജീവിക്കണം? എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടില്ലേ? അപ്പോഴാണ്, അതാണ് ഇവിടെ ഭാഗവതത്തിൻ്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഒരു സിനിമയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്ന പോലെ അർജുനൻ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നീട് നമ്മൾ കാണുന്ന വരികൾ, അതാണ് ഭാഗവതത്തിലെ അതിഗംഭീരതയും. നിങ്ങൾ നോക്കൂ, 15-ാം അധ്യായത്തിൽ പിന്നെ നമ്മളെ കൊണ്ടുപോകുന്നത് വ്യാസഭഗവാൻ സൂത ഉവാച ഏവം ചിന്തയതോ ജിഷ്ണോ കൃഷ്ണപാദസരോരുഹം സൗഹാർദ്ദേനാതിഗാഢേന ശാന്താസിൽ വിമലാമതീം വാസുദേവാംഗ്രനുദ്യാനം പരിഭ്രംഖിതരം ഹസാം ഭക്ത്യാ നിർമ്മതിദാശേഷം കഷായാദിഷണോർജുനാം ഗീതം ഭഗവതാ പ്രോക്തം യത്സംഗ്രാമമൂർധനി കാലകർമ്മതമോരുദ്ധം പുനരത്യംഗമൽ വിഭോം വിശോകോ ബ്രഹ്മസമ്പത്യാം സംഛിന്നദ്വൈത സംശയാം ലീനപ്രകൃതി നൈഗുണ്യാൽ അലിംഗത്വാൽ അസംഭവ.
ഏവം ചിന്തയതോ, ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട്, കൃഷ്ണനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ഒരു നിമിഷം അർജുനൻ്റെ മനസ്സ് യുദ്ധക്കളത്തിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ഗീതം ഭഗവതാ പ്രോക്തം സംഗ്രാമമൂർത്തനി, ആ യുദ്ധക്കളത്തിൻ്റെ മൂർധന്യത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ മധ്യത്തിൽ വെച്ച് കൃഷ്ണൻ പറഞ്ഞ ഗീതം അർജുനൻ്റെ പുനരദ്യങ്ങമൽ, വീണ്ടും അർജുനൻ്റെ ഓർമ്മയിലേക്ക് തിരിച്ചു വന്നു. ഈ ഗീത വായിക്കുന്നത് അതൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. നമുക്ക് ഹിന്ദു സംസ്കാരത്തിലുണ്ടല്ലോ പുതിയ പുതിയ അനുഷ്ഠാനങ്ങൾ കൊണ്ടുവരണം. എല്ലാ ഏകാദശി ദിവസവും ഒരു അധ്യായം ഗീത വായിക്കുന്ന സംസ്കാരം നമുക്ക് എങ്ങനെയെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്യണം, എല്ലാ ഏകാദശി. ഇപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കുട്ടികളിൽ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം. രാവിലെ വിഷ്ണു സഹസ്രനാമം, വൈകുന്നേരം ഉറങ്ങുന്നതിന് മുമ്പ് ലളിതാ സഹസ്രനാമം, അതുപോലെ എല്ലാ ഏകാദശി ദിവസവും ഏത് ഗീത ദിവസവും ഒരു ശ്ലോകം വായിക്കാൻ പറ്റിയ അത്രയും ഉത്തമമാണ്. ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗീത പ്രത്യേകിച്ച് ഇന്ന് ഭഗവത്ഗീതയോട് കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കൃതി ലോകത്തിലില്ല. അത്ര ഗംഭീരമാണ് ഗീത. അതിനെ ഏത് ആംഗിളിൽ വേണമെങ്കിലും നമുക്കതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാം. മാനേജ്മെൻറ്റ് തലത്തിൽ വേണോ, അതിനെ ഭക്തിയുടെ തലത്തിൽ വേണോ, കർമ്മത്തിൻ്റെ തലത്തിൽ വേണോ, പ്യുവർ വേദാന്ത ഫിലോസഫിയുടെ തലത്തിൽ, ജ്ഞാനത്തിൻ്റെ തലത്തിൽ വേണോ, അല്ലെങ്കിൽ അതിനെ ഒരു യോഗയുടെ അനുഷ്ഠാനത്തിൻ്റെ തലത്തിൽ വേണോ, ഏത് തരത്തിലും ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പാകത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു കൃതിയാണ് ഏത്? ഭഗവത്ഗീത. ഇതെങ്ങനെയെങ്കിലും നമ്മൾ ഹിന്ദു കുട്ടികളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരണം. കാരണം ഗീത ഒരു വലിയ പ്രചോദനമാണ്. ആത്മീയ തലത്തിലും കർമ്മതലത്തിലും ധർമ്മതലത്തിലും ഭക്തി തലത്തിലും. കാരണം നമുക്ക് വളരെ ക്ലാരിറ്റി തരും, അത് ഒരു വ്യക്തത തരും ജീവിതത്തിൽ. ഇവിടെ അർജുനന് മനസ്സിലായി, കൃഷ്ണൻ മരിച്ചു എന്ന് ചിന്തിക്കുന്ന അർജുനന് മനസ്സിലായി, ന ജായതേ ന മറിയതേ, ആരും ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ഇപ്പം ജനന മരണം എന്ന് പറയുന്നത് വെറും വാക്കുകളുടെ വെറും ഒരു വേർഡ്സ് മാത്രമാണ്. In reality neither born nor death die, ജനിക്കുന്നുമില്ല, no death, മരണവുമില്ല.
എന്താണ് ജനനം, എന്താണ് മരണം എന്ന് നമുക്ക് ഗീത കുറേ കൂടി വ്യക്തമാക്കി തരികയാണ്. ഇവിടെ ജനിക്കുക മരിക്കുക എന്നൊക്കെ പറയുന്നത് ഏതിൽ നിന്ന് വന്നുവോ അതിലേക്കുള്ള ഒരു തിരിച്ചുള്ള ഒരു ഡിസൊല്യൂഷനാണ്, ഡിസോൾവിങ് ആണ്. ഒരു തിരമാല കയറി വന്ന് വീണ്ടും അത് കടലിലേക്ക് തിരിച്ചു പോകുമ്പോൾ തിരമാല മരിച്ചു എന്ന് പറയുന്നതിൽ എന്തർത്ഥമുണ്ട്? നമ്മൾ ശ്വസിക്കുന്നു അന്തരീക്ഷത്തിലെ വായു, ഓക്സിജൻ അകത്തേക്ക് എടുക്കുന്നു, അത് ഉള്ളിൽ കാർബൺ ഡൈ ഓക്സൈഡായി കൺവേർട്ട് ചെയ്ത് നമ്മൾ പുറത്തേക്ക് തള്ളുമ്പോൾ എവിടെയാണ് ഓക്സിജൻ മരിച്ചിരിക്കുന്നത്? പറയൂ. അത് മറ്റൊന്നായി മാറി അത് വീണ്ടും ഓക്സിജനായി തിരിച്ചു വരികയാണ്. ചെടികളത് വലിച്ചെടുത്ത് വീണ്ടും അതിനെ ഓക്സിജനാക്കാൻ സാധിക്കുന്നു. ഇത് നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. വെള്ളത്തെ നമ്മൾ ട്രെയിലിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രോസനായി ഐസ് ക്യൂബുകളായി പുറത്തു വരുന്നു. അത് വീണ്ടും വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചൂടത്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറയൂ വെള്ളമായി മാറുന്നു. അപ്പം ഏതിൽ നിന്ന് ഏതുണ്ടാകുന്നു അതിലേക്ക് തന്നെ അത് തിരിച്ചു പോകുന്ന ഒരു ചക്രം. ഇതൊരു ചക്രമാണ്. ജീവിതം ഒരു ചക്രമാണ്. ഗീതയിൽ 3-ാം അധ്യായത്തിൽ 16-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയും, ഏവം പ്രവർത്തിതം ചക്രം. ഇത് തന്നെയാണ് ആധുനിക സയൻസ് പഠിപ്പിക്കുന്നത്. ഊർജതന്ത്രശാസ്ത്രം, ഫിസിക്സ് പഠിപ്പിക്കുന്നു, അത് തന്നെയാണ്. Neither energy can be created nor it can be destroyed. ഇത് തന്നെയല്ലേ കൃഷ്ണൻ പറയുന്നത്, ജായതേ ന മ്രിയതേ. ജനിക്കാനും സാധ്യമല്ല, മരിക്കാനും സാധ്യം. അപ്പം ജനിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സ് ശരീരത്തോട് ചേർന്ന് ഉണരുന്ന പ്രക്രിയയുടെ പേരാണ് ജനനം. അപ്പം നേരത്തെ ഉള്ളൊരു മനസ്സ് നേരത്തെ ഉള്ളൊരു ശരീരത്തോട് ചേർന്ന് ഉണരുന്ന പ്രക്രിയയുടെ പേര് ഉറക്കെ പറയൂ, ജനനം. അപ്പം നമ്മുടെ ശരീരം എന്ന് പറയുന്നത്, ഈ ശരീരത്തെ വിളിക്കുന്നതിനെ പഞ്ചഭൂതാത്മകം ദേഹം. അപ്പോൾ ഉറപ്പല്ലേ ഇത് വന്നിരിക്കുന്നത്? പറയൂ, പഞ്ചഭൂതങ്ങളിൽ നിന്നാണ്. അപ്പം പഞ്ചഭൂതത്തിൽ നിന്നും വന്നൊരു ശരീരം തിരിച്ച് പഞ്ചഭൂതത്തിലേക്ക് പോകുമ്പോൾ അതൊരു മരണമാണോ അതൊരു പ്രക്രിയയാണോ? പറയൂ നിങ്ങൾ. It's A പ്രോസസ്സാണ്. ഏതിൽ നിന്ന് വന്നുവോ അതിനെ റീസൈക്ലിംഗ് പ്രോസസ്സ് നമ്മൾ പറയും അല്ലേ? റീസൈക്കിൾ ചെയ്യുക, വീണ്ടും അതിനെ മറ്റൊന്നാക്കി കൺവേർട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പം നമുക്ക് ഈ ശരിക്ക് പറഞ്ഞാൽ ജനനവുമില്ല, പറയൂ, മരണമില്ല, മരണവും ഇല്ല. ഇവിടെ ആരും മരിക്കുന്നില്ല വാസ്തവത്തിൽ. ഇപ്പം ശരീരം നമ്മൾ വിട്ട് ഈ ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആ മനസ്സിനൊരിക്കലും മരണമുണ്ടാവാൻ പറ്റില്ല. കാരണം ഊർജത്തിനൊരിക്കലും ഇത് തലയിൽ ഉറയ്ക്കണം നിങ്ങൾക്ക്. ചിന്തകൾ ഊർജമാണ്, എനർജിയാണ്. ഇവിടെ ഒന്നുകിൽ എനർജി അല്ലെങ്കിൽ മാറ്റർ, രണ്ടാമത്തൊന്നിൽ മൂന്നാമത്തതൊന്നില്ല. അതാണല്ലേ സയൻസ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ ഊർജമാണ്, എനർജി ലെവലിലാണ്, അത് കണ്ണുകൊണ്ട് കാണാൻ സാധ്യമല്ല. അല്ലെങ്കിൽ ഒരു മാസ് മാറ്ററാണ്. ആ മാറ്റർ എന്ന് പറയുന്നത് എനർജിയുടെ ഒരു മാസ്ഡ് ഫോമാണ്, അതിനെ ഒരു മെറ്റീരിയൽ ഫോമാണ്. മാറ്റർ എന്ന് പറയുന്നതും എനർജി അല്ലാതെ മറ്റൊന്ന് ഇല്ല, അത് സോളിഡ് ഫോമാണെന്ന് മാത്രം. വെള്ളം തന്നെയാണ് ഐസായിരിക്കുന്നത് അല്ലേ? വെള്ളം എന്ന് പറയുന്നത് ഹൈഡ്രജനും ഓക്സിജനാണ്, ആണോ? പറയും നിങ്ങൾ സൂക്ഷ്മമായി പുറകോട്ട് നോക്കുമ്പോൾ. അപ്പോൾ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും ഒരു സ്ഥൂലീകൃതമായ ഗ്രാസിഫൈഡ് ഫോമാണ് നമുക്ക് പറയാം ഒരു ഐസ് ക്യൂബ് എന്ന് ആണോ? എന്താ മിണ്ടാത്ത നിങ്ങൾ? എന്നതുപോലെ നമ്മുടെ മനസ്സും ശരീരവും, ആ മനസ്സിന്, ഊർജമായ മനസ്സിന് എന്ത് മരണമാണുള്ളതെന്ന് പറഞ്ഞുതരൂ. മരണമുണ്ടോ? അവർക്ക് പറയൂ നിങ്ങൾ, മനസ്സിന് മരണമുണ്ടോ? ഇല്ല, മരിക്കാൻ പറ്റില്ല. ഈ മരിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാതാവാൻ പറ്റില്ല. അപ്പം ഈ ശരീരത്തിൽ നിന്ന് വേർപെട്ടാലും ആ മനസ്സ് എന്ത് ചെയ്യുന്നുണ്ട്? നിലനിൽക്കുന്നുണ്ട്. മനസ്സിനൊരിക്കലും മരണമില്ല. അപ്പം നോക്കൂ നിങ്ങൾ, ഞാൻ നിങ്ങൾക്കൊരു SMS അയച്ചു, എന്നിട്ട് ഞാൻ എൻ്റെ ഫോണിൽ ഡിലീറ്റ് ചെയ്താലും ഞാൻ ഏത് സർവീസ് പ്രൊവൈഡറെയാണോ ഉപയോഗിക്കുന്നത്, ഇപ്പോൾ BSNL ആവാം, എയർടെൽ ആവാം, ജിയോ ആവാം, 30 ദിവസം ഈ മെസ്സേജ് അവർ പ്രിസർവ് ചെയ്ത് വെക്കണം എന്നാണല്ലോ. അപ്പം 30 ദിവസം ഗവൺമെൻറ്റിന് വേണമെങ്കിൽ എന്തെങ്കിലും അപകടം പിടിച്ച മെസ്സേജ് ആണെങ്കിൽ അവർക്കത് റിക്കവർ ചെയ്ത് നോക്കാൻ സംവിധാനം ഉണ്ട്. ഞാൻ ഡിലീറ്റ് ചെയ്താലും അതിനെ കണ്ടുപിടിക്കാനുള്ള അവർക്ക് പറയൂ സംവിധാനമുണ്ട്. അപ്പം ഞാൻ എൻ്റെ മൊബൈലിൽ നിന്ന് മരിച്ചു എന്ന് തോന്നിയാലും അത് മരിച്ചിട്ടുണ്ടോ? മരിച്ചിട്ടുണ്ടോ? ഇതുപോലെ ശരീരത്തിൽ നിന്ന് മനസ്സ് വേർപെട്ടാലും അതിന് എന്തില്ല? എന്തില്ല? മരണമില്ല. ജനനവുമില്ല, മരണവും ഇല്ല. ന ജായതേ ന മ്രിയതേ. അർജുനന് മനസ്സിലായി, കൃഷ്ണൻ ജനിച്ചിട്ടുമില്ല, കൃഷ്ണൻ മരിക്കുന്നില്ല. അതുകൊണ്ടാണ് നോക്കൂ, ഭാഗവതത്തിൽ വളരെ വ്യക്തമായി ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളുണ്ടല്ലോ അബദ്ധവശാൽ കുറേ കഥകൾ കേട്ടു. ശരിക്കു പറഞ്ഞാൽ നമ്മൾ പലതും കേൾക്കേണ്ടത് കേട്ടിട്ടില്ല. ഇപ്പം നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മളോട് പറഞ്ഞു തന്നത് കൃഷ്ണൻ അവതരിച്ചു. എവിടുന്നാ അവതരിച്ചത്? കൃഷ്ണൻ എവിടുന്നാ വന്നത്? കോയമ്പത്തൂരുന്നോ? പാലക്കാട് ചന്തയെന്നോ? എവിടുന്നാ കൃഷ്ണൻ വന്നത്? നിങ്ങളൊക്കെ കേട്ടത് പറഞ്ഞാൽ മതി. എവിടുന്നാ കൃഷ്ണൻ വന്നത്? എനിക്ക് കാതിത്തിരി കുറവാ, ഉറക്കെ പറയൂ. എവിടുന്ന് വന്നു എന്നാ നമ്മൾ കേട്ടത്?
എവിടുന്ന്? മുകളിൽ നിന്ന് പറഞ്ഞാൽ എവിടുന്ന്? മുകളിൽ നിന്ന് പറഞ്ഞാൽ എവിടുന്ന്? അങ്ങനെയാണല്ലോ നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇതൊക്കെ കേൾക്കാൻ മുകളിലൊരാളുണ്ടെന്ന്.